ഹലോ, ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം കൂടുതലായിട്ടും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് വെറൈറ്റീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ തന്നെ വിങ്കയാണ്. വിങ്കയുടെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഒരു 6-7 കളറിലുള്ള വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഉള്ളത്. അത് ചിലത് ഓരോന്ന് മാത്രമേ ഉള്ളൂ, ചിലത് അധികമുണ്ട്. അപ്പോൾ ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് എല്ലാ ഇഷ്ടപ്പെട്ട കളേഴ്സും എടുക്കാൻ പറ്റുന്നതാണ്. പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. റെഡിൽ തന്നെ 2-3 വെറൈറ്റി ഉണ്ട്. അതുപോലെ വൈറ്റിലും 2 വെറൈറ്റി ഉണ്ട്. പിങ്ക് ഉണ്ട്, പിങ്കിലും വെറൈറ്റി ഉണ്ട്. അതുപോലെ പേർപ്പിൾ ഉണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയക്കുന്നത്. എല്ലാ പ്ലാന്റ്സും ഏകദേശം ഇതേ സൈസാണ് കേട്ടോ. ഇത് ഒരു റെഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതുപോലെ റെഡിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇത് തന്നെയാണ് ഏകദേശം എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ്. അടുത്തത് സ്നോ റോസിൻ്റെ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അടുത്തത് സ്റ്റാർ ജാസ്മിൻ്റെ പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ ഫ്ലവേഴ്സും ഇതാണ്. എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ജസ്റ്റീഷ്യയുടെ പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ്. ചിലപ്പോൾ ഇതിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇതിലും ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ പ്ലാന്റ്സ് ആണ്. ഇത് കുറച്ച് തൈകളെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്ലവറും അതുപോലെ പ്ലാന്റിൻ്റെ സൈസും. ഇത് കൃഷ്ണകമലം അല്ലെങ്കിൽ പാസിഫ്ലോറ എന്നൊക്കെ പറയുന്ന ആ പേരുള്ള പ്ലാന്റാണ്. ഇതേപോലെ നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതതിൻ്റെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ആദ്യം കാണിച്ച ആ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. GC പ്ലാന്റിൻ്റെ തൈകളും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ്. അതുപോലെ പിങ്ക് കളർ ക്രിപ്റ്റാന്തസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാധാ GC പ്ലാന്റിൻ്റെ കുറച്ച് തൈകളും ഉണ്ട്. 40 രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ബിഗോണിയയുടെ കുറച്ച് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്.
ഹോമിലോമിന റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. രണ്ട് വെറൈറ്റി പെപ്രോമിയ അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റ് ഗ്രീൻ ഷെയ്ഡുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആദ്യത്തേത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. നന്നായിട്ട് വേര് പിടിച്ചിട്ടുള്ള ജിഫി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത്തേത് ഈ ഒരു ഷെയ്ഡിലുള്ളതാണ്. പിസ്ത ഗ്രീനും ഗ്രീനും കൂടിയ ആ ഒരു ഷെയ്ഡിലുള്ള ഇതേ വലുപ്പത്തിലുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും ജിഫി റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റ്സിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഇതുപോലെ ജിഫി റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 80 രൂപക്കാണുള്ളത്. ഈ ഒരു മരാന്തയുടെ കുറച്ച് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ള നല്ല സൈസിലുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് വേര് പിടിച്ച നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന് 140ആണ്. ഈ ഒരു അഗ്ലോണിമ 30 രൂപക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു വെരിഗേറ്റഡ്